ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. അഞ്ച് മിനിറ്റ് മാത്രമുള്ള ഇറാനിയൻ സിനിമയുടെ പേര് Sorry എന്നാണ്. മുപ്പത് മിനിറ്റ് കൊണ്ട് ഷൂട്ട് ചെയ്ത ഈ ചിത്രത്തിൽ ഒരു കുട്ടിയുടെ ജനനം മുതൽ അച്ഛൻ വയസ്സാകുന്നത് വരെയുള്ള സംഭവ വികാസങ്ങളാണ് ചുരുങ്ങിയ സമയം കൊണ്ട് അവതരിപ്പിക്കുന്നത്. ഇതിന് Oskar award ലഭിച്ചിട്ടുണ്ട്. ഇത് ആസ്വദിക്കാൻ ഭാഷയുടെ ആവശ്യം പോലുമില്ല. കണ്ണ് നിറയാതെ അത് കണ്ടു തീർക്കാനും കഴിയില്ല. Sorry എന്ന ഈ ചിത്രത്തില് മാതാപിതാക്കൾക്ക് ഒരു കുഞ്ഞു ജനിച്ചു വീഴുന്നതും ആ കുഞ്ഞ് അന്ധയാണെന്ന് ഉള്ളതുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അപ്പൻ അവളെ എല്ലാ അഭ്യസ്ത വിദ്യകളും പഠിപ്പിക്കുകയും ഒരുപാട് ഒരുപാട് സ്നേഹിക്കുകയും ചെയ്തു. പക്ഷേ അപ്പന് വയസ്സായപ്പോൾ മറ്റൊരാളുടെ കരങ്ങളിലേക്ക് ഈ കുഞ്ഞിനെ കൊടുക്കാൻ, ഈ പെൺകുട്ടിയെ ഏൽപ്പിച്ചു കൊടുക്കാനായിട്ട് ശ്രമിച്ചപ്പോൾ അവൾ അന്ധയായതുകൊണ്ട് മാത്രം അത് നടക്കില്ല എന്നറിഞ്ഞ ആ പിതാവ് സ്വന്തം കണ്ണുകൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ തൻ്റെ മകൾക്ക് ദാനം ചെയ്യുന്നതും അതുവഴി കാഴ്ച കിട്ടിയ പെണ്ണ് പെൺകുട്ടി സന്തോഷത്തോടു കൂടി തൻ്റെ കാഴ്ച കിട്ടിയ വിവരം പറയാൻ വരുമ്പോൾ കണ്ണുകൾ മൂടിക്കെട്ടിയ ഓപ്പറേഷൻ കഴിഞ്ഞ് തിരിച്ചു വരുന്ന തൻ്റെ പിതാവിനെയാണ് കാണുന്നത്. ദൈവം തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ലോകത്തെ അത്രയധികമായി സ്നേഹിച്ചു. ഈ അടുത്ത കാലഘട്ടം വരെ നമ്മുടെ ഒരു കൾച്ചറിലുള്ള മാതാപിതാക്കള് മക്കള് വലുതാകുമ്പോൾ അവരെ നോക്കുമെന്നും സംരക്ഷിക്കുമെന്നും ഒക്കെ കരുതി തന്നെയാണ് മക്കളെ വളർത്തിയത്. ചില മാതാപിതാക്കൾ ഒട്ടും കഷ്ടപ്പെടാതെ അനാഥശാലകളിലും പള്ളികളുടെയും മഠങ്ങളുടെയും ഒക്കെ സഹായം കൊണ്ടൊക്കെ കുഞ്ഞുങ്ങൾ പഠിച്ചുയർന്നപ്പോഴും അവരൊരു നിലയിലെത്തുമ്പോഴും തങ്ങളുടെ ഇല്ലായ്മ മനസ്സിലാക്കി തങ്ങളവരെ അനാഥശാലയിൽ വിട്ടെങ്കിലും തങ്ങളെ അവരനാഥശാലയിലൊന്നും ഏൽപ്പിക്കില്ല, നന്നായി നോക്കും എന്ന് പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നവരാണ്. എന്നാൽ പലപ്പോഴും കുടുംബങ്ങൾ തമ്മിൽ കൂടിച്ചേർന്ന് പല വിവാഹങ്ങളും പലരും കുടുംബ കുടുംബത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈ മാതാപിതാക്കൾ ഒഴിവാക്കപ്പെടുകയും ആരും നോക്കാനില്ലാതെ ഏതെങ്കിലുമൊക്കെ കെയർ യൂണിറ്റുകളിലോ പ്രാ പ്രാർത്ഥനാലയങ്ങളിലോ അനാഥശാലകളിലോ ഒക്കെ അശരണരെ പോലെ കഴിയുകയും ചെയ്യപ്പെടുന്നു. ജീവിതത്തിൽ എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യവുമല്ല. ഇന്നത്തെ കാലത്ത് വെറും ബുദ്ധിയില്ലാത്ത പൊട്ടന്മാരാണ് ഇങ്ങനെ കൊടുത്തു കൊടുത്ത് ഇല്ലാതാവുന്നത് എന്ന് പറഞ്ഞു കേൾക്കാറുണ്ട്. ദൈവം തൻ്റെ കാരുണ്യവും സ്നേഹവും അളന്നല്ല ഒരിക്കലും കൊടുക്കുന്നത്. ഒരു കാലത്തും തമ്പുരാൻ അനുഗ്രഹങ്ങൾ അളന്നു കൊടുക്കുന്നതുമില്ല. നമ്മളൊക്കെ നമ്മൾ ചെയ്യുന്ന പൈസയാ കൊടുക്കുന്ന പൈസയായാലും ചെയ്യുന്ന സഹായങ്ങളായാലും എണ്ണിത്തിട്ടപ്പെടുത്താനും പറഞ്ഞു മനസ്സിലാക്കാനും നമ്മൾ ഒരു പടി കൂടി മുന്നോട്ട് പോകും. എന്നാൽ സോറി എന്ന് പറഞ്ഞ ഈ കഥയിലേതുപോലെ ജീവിതത്തില് ഒരു വ്യക്തിയെയോ ഒരാശയത്തെയോ എന്തിനേറെ ഒരു ചെടിയെ പോലും സ്വന്തമാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ജീവനും ജീവിതവുമെല്ലാം ആ സ്വന്തമാക്കിയവരുടെ കയ്യിലാണ്. എന്തൊക്കെ കുറവുകളുണ്ടേലും അവരിലെല്ലാം അതിലെല്ലാം നിറവ് നിറയ്ക്കുന്നതിനായി സ്വയം ഉരുകിത്തീരുന്ന ചില കഥാപാത്ര പാത്രങ്ങൾ നമ്മുടെ ജീവിതത്തിലൂടെയും കടന്നു പോയിട്ടുണ്ടാവാം. അങ്ങനെ ഒരാളെ കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒരാളായി തീരാനായിട്ട് പരിശ്രമിക്കാം. പുറത്തുള്ളവർക്ക് നന്മ ചെയ്യാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ പോലും നമ്മുടെ കുടുംബത്തിലുള്ളവർക്കും നമ്മുടെ ഒപ്പമുള്ളവർക്കും ആ സ്നേഹവും കരുതലും പകർന്നു കൊടുത്തുകൊണ്ട് ഒരു നല്ല ദിവസമാവട്ടെ ഇന്ന് എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.